Gumasthan എന്ന് പറഞ്ഞ ഈ ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കഥ.
നല്ല നല്ല വളരെ നല്ല മൂവിയായിരുന്നു. പ്രതീക്ഷയിലും വളരെ നല്ല സ്റ്റോറിയാണ്.
നല്ല മൂവിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ത്രില്ലറാണ്.
ഹലോ ഗൈസ്, യൂടെക് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെയ്‌സ് ജോസ്, ബിബിൻ ജോർജ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അമൽ കെ ബേബി സംവിധാനം ചെയ്യുന്ന ഗുമസ്തൻ എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗുമസ്തൻ കണ്ടവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. ബാ എടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ലൊരു ചിത്രം. ഗുമസ്തൻ എന്ന് പറഞ്ഞ ഈ ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കഥ. നല്ലൊരു കഥ. തീർച്ചയായിട്ടും ഒരു സംവിധായകൻ അമൽ കെ കെ ജോബി എന്ന് പറയുന്ന സംവിധായകന്റെ മികച്ചൊരു സംവിധാന മികവ്. പിന്നെ അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതേപോലെ മ്യൂസിക്കും പിന്നെ ഇതിലെ എല്ലാം ഒന്നിനൊന്നും മെച്ചം, ക്യാമറ വർക്കായാലും എല്ലാം ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. പിന്നെ ജെയ്‌സ് ജോസ് എന്ന് പറയുന്ന ഒരു നടൻ്റെ മികച്ചൊരു കഥാപാത്രം. പിന്നെ അതിന് ഒപ്പം തന്നെ ബിബിൻ ജോർജ് ആയാലും മക്ബൂൽ സൽമാൻ ആയാലും നമ്മുടെ വാൽക്കണ്ണാടി എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് പ്രോഗ്രാമിൽ അഭിനയിച്ച ജോയി, അങ്ങനെ ഒരുപാട് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ, സ്മിനി സിജോയുടെ നല്ലൊരു കഥാപാത്രം, അങ്ങനെ നമ്മുടെ അസീസ് നെടുമങ്ങാട്, ഇങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എല്ലാവർക്കും പ്രാധാന്യമുള്ള റോളുകളാണ് സംവിധായകൻ ഇതിൽ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്ന അലക്സ് ജെ കുറിയ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു പ്രകടനം, അദ്ദേഹം നല്ല രീതിയിൽ. പിന്നെ ആർട്ട് വർക്ക് ചെയ്യുന്ന അനിൽ, അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പിന്നിൽ നിൽക്കുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രത്യേകതയാണ്. നല്ലൊരു സ്റ്റോറി, അത് തന്നെ എടുത്തു പറയണത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സ്റ്റോറി തന്നെയാണ് ഗുമസ്തൻ്റെ.
ഓക്കെ സെറ്റ്.
നല്ല ഫിലിം. നമ്മുടെ പ്രതീക്ഷകൾക്ക് മേലെ പോകുന്ന ഒരു സിനിമ. നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ ചില സിനിമകളെ കുറിച്ചിട്ട്, ആ സിനിമ ആ പ്രതീക്ഷയ്ക്ക് മേലെ പോയൊരു സിനിമയാണ്. കാരണം ഇതിനകത്ത് അങ്ങനെ സ്റ്റാറിംഗ് എന്ന് പറയാനായിട്ട് നമുക്ക് മുഖപരിചയമുള്ള വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്രതീക്ഷിതമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഈ സിനിമയെ പൊളിച്ചേക്കുന്നത്. ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു മ്യൂസിക്കൽ റിവെഞ്ച് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഏരിയയിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ RR, അതിൻ്റെ ഡയറക്ഷൻ സൈഡ്, സ്ക്രിപ്റ്റ് ടോട്ടലി എടുക്കാനാണ്. അത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, തിയേറ്ററിൽ കാണണം. അതെ, അതാണ് അതിൻ്റെ ഒരു രീതി.
അതായത് ഇതിനകത്ത് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതായത് അഭിനയം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അഭിനയം നമുക്ക് തോന്നണില്ല. എല്ലാവരും അവരവരുടെ വേഷങ്ങൾ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഒരു നമ്മളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമാവുന്ന ക്ലൈമാക്സിലൊക്കെയാണ് സംഭവം പോണത്. എന്തായാലും എല്ലാവരും വന്ന് കാണ്. ഞങ്ങൾ മാത്രം പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഓരോരുത്തരും ഇഷ്ടങ്ങളല്ലേ.
ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണേ.
അതെ, വന്ന് കണ്ടിട്ട് വിലയിരുത്ത്. എല്ലാവരും വന്ന് കാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നല്ല മൂവിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ത്രില്ലറാണ്, ഫാമിലി മൂവിയാണ്. എല്ലാവരും കാണണം, നിങ്ങളും കാണണം. ആ, അത് കുഴപ്പമില്ല, എല്ലാവരും കാണണം, നിങ്ങളും കാണണം. ഗുമസ്തൻ.
പോയി കണ്ടിട്ട് വാ. ചിത്രം എങ്ങനെയുണ്ട്? ചിത്ര ആ കാണണം. ചിത്രം നല്ല മൂവിയാണ്, ഗുമസ്തൻ നല്ല മൂവിയാണ്, എല്ലാ മൂവിയും നല്ലതാണ്.
എല്ലാവരും എല്ലാം കാണണം.
അതെ അതെ, എല്ലാം നല്ല മൂവിയാണ്, എല്ലാവരും കാണണം. ആണ് റോണിയോടൊക്കെ പോയി.
നല്ല നല്ല വളരെ നല്ല മൂവിയായിരുന്നു. പ്രതീക്ഷയിലും വളരെ നല്ല സ്റ്റോറിയാണ്. അതുപോലെ ഡയറക്ഷൻ എല്ലാം, അഭിനയിക്കുന്നവരാണെങ്കിലും അവിടെ ആ സിനിമയിൽ ജീവിക്കുന്നതായിട്ടാണ് തോന്നിയത്. അത്രയ്ക്കും നല്ലൊരു പടമായിരുന്നു. എല്ലാവിധ ആശംസകളും. ഇനിയും 100 ദിവസം തികയ്ക്കട്ടെ.
എല്ലാവരും പോയി കാണണം.
എല്ലാവരും പോയി കാണണം, വിജയിപ്പിക്കണം.
ഓക്കെ,
നല്ലൊരു ക്രൂ ആയിരുന്നു, ഭയങ്കര ഫാമിലി മോഡിലുള്ളൊരു പിന്നെ സെറ്റിലൊക്കെ ആയിരുന്നു. അമൽ കെ ജോബി നല്ല ഉഗ്ര, പുള്ളിയുടെ സെക്കൻഡ് ഫിലിമാണിത്. എങ്കിലും ആദ്യം ഇറങ്ങുന്നത് ഈ ഫിലിമാണ്. പുള്ളിയുടെ ആദ്യത്തെ എതിരെ ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ ഗുമസ്തനകത്ത് പള്ളിപ്പാടനായിട്ട് ചെയ്ത ജെയ്സ് ജോസ് വളരെ നല്ലൊരു ക്യാരക്ടറാണ്. പുള്ളി കുറേ സിനിമകളിൽ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലാണ് പുള്ളി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത്. കാരണം അത്രയും നല്ലൊരു ക്യാരക്ടർ, ടൈറ്റിൽ ക്യാരക്ടറാണ് പുള്ളി ചെയ്തേക്കുന്നത്. വളരെ നല്ല ഫിലിം.
ഓവറോൾ നല്ല പടമാണ്.
തീർച്ചയായിട്ടും നമ്മൾ ലാസ്റ്റ് വരെ ക്ലൈമാക്സ് ഭയങ്കര നമുക്ക് സസ്പെൻസ് നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു നല്ല ഫിലിമാണ്. പിന്നെ ഫാമിലിയും കൂടെ കാണാൻ പറ്റുന്ന ഒരു നല്ല മോഡിലുള്ള സിനിമയാണ്. എല്ലാവർക്കും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ല സിനിമ.
ഓക്കെ.